ആലപ്പുഴ ചെന്നിത്തലയിൽ നിന്നുള്ള ഇരുപത്തിരണ്ടുകാരി കല കൊല്ലപ്പെട്ടു എന്ന നിഗമനത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അവസ്ഥ ഇപ്പോൾ കുഴഞ്ഞു മറിഞ്ഞ നിലയിലാണ്. അതിനിടയിലാണ് പ്രധാന പ്രതിയെന്ന് പറയുന്ന കലയുടെ ഭർത്താവിനെ ഇസ്രായേലിൽ നിന്ന് നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ വൈകുന്നതും കേസിനെ ബാധിക്കുന്നത്. ഇനി കേസിൽ കല കൊല്ലപ്പെട്ടോ എന്നുള്ളതാണ് പ്രധാനമായി ഉയരുന്ന ഒരു ചോദ്യം. അങ്ങനെ പറയാൻ ശാസ്ത്രീയമായ ഒരു തെളിവും കിട്ടിയിട്ടില്ല, സാഹചര്യ തെളിവുമില്ല. ഇതിൽ എന്തെങ്കിലും ഒന്നും ഉണ്ടായില്ലെങ്കിൽ ഊമക്കത്തിന് യാതൊരു വിലയും ഉണ്ടാകില്ല. കത്തിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുമ്പോൾ ഇവ കിട്ടണമായിരുന്നു. അത് കിട്ടാതെ കല കൊല്ലപ്പെട്ടു എന്ന് പ്രഖ്യാപിച്ചത് അബദ്ധമായി എന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. കേസിൽ കലയെ കുഴിച്ചുമൂടി എന്ന് പറയുന്ന സെപ്റ്റിക് ടാങ്ക് തുറന്ന് മൃതദേഹത്തിൻ്റെതായ ഒരവശിഷ്ടവും അത് തുറന്ന് പരിശോധിച്ചപ്പോൾ ലഭിച്ചില്ല. ആകെ കിട്ടിയത് ഒരു ലോക്കറ്റ്, സ്ത്രീകൾ മുടിയിലിടുന്ന പിൻ, അടിവസ്ത്രത്തിൻ്റെതെന്ന് സംശയിക്കാവുന്ന ഇലാസ്റ്റിക്കിന്റെ ഒരു ഭാഗം. ഇത് പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അന്വേഷണത്തെ സഹായിക്കില്ല. കാരണം സ്ത്രീകളടക്കം താമസിക്കുന്ന വീടായതിനാൽ ഇവ അവിടെ കണ്ടതിനെ അസ്വാഭാവികമായി പരിഗണിക്കാൻ കഴിയില്ല. മനുഷ്യ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗമായിരുന്നെങ്കിൽ ശാസ്ത്രീയ പരിശോധന നടത്താമായിരുന്നു. നഖമോ പല്ലോ അസ്ഥികളുടെ കഷ്ണമോ എങ്കിലുമാണെങ്കിലും ഡി എൻ എക്ക് സാധ്യതയുണ്ടാകും. അതുകൊണ്ട് ആ പഴുതുമടഞ്ഞു. കത്തിലെ വിവരങ്ങൾ കൂടുതൽ അന്വേഷിച്ചാൽ കാര്യമായ ഫലമുണ്ടാകില്ല. കത്തെഴുതിയ ആൾക്ക് സംഭവത്തെക്കുറിച്ച് നേരിട്ടറിയില്ല എന്നാദ്യമേ വ്യക്തമായിരുന്നു. കേട്ടുകേൾവി മാത്രമാണ് കത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. കലയെ കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ തള്ളിയതുപോലെ തീർത്ത് കളയുമെന്ന് ഇപ്പോൾ പിടിയിലായവരിൽ ഒരാൾ ഭാര്യയെ ഭീഷണിപ്പെടുത്തി. അതായിരുന്നു ഉള്ളടക്കം. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ആദ്യം സെപ്റ്റിക് ടാങ്കിലേക്ക് അന്വേഷണം വ്യാപിച്ചത്. കസ്റ്റഡിയിൽ കിട്ടിയവരിൽ നിന്ന് അപ്പോഴും മതിയായ വിവരങ്ങൾ കിട്ടിയിരുന്നില്ല. ടാങ്കിൽ നിന്ന് പക്ഷെ ഒന്നും തടഞ്ഞില്ല. അതോടെ പ്രതികൾ മൊത്തത്തിൽ കളം മാറ്റി ചവിട്ടി. ഇനിയുള്ള വഴി കലയുടെ ഭർത്താവായിരുന്ന അനിലിനെ ഇസ്രായേലിൽ നിന്ന് എത്തിക്കണം. അത് എളുപ്പത്തിൽ നടക്കുന്ന കാര്യം സംശയമാണ്. പ്രത്യേകിച്ച് അയാളെ പ്രതിസ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്താൻ പാകത്തിലുള്ള വ്യക്തമായ തെളിവോ മൊഴികളോ ഇല്ല എന്നുള്ള ഒരു സാഹചര്യത്തിൽ. കലയെ കാണാതായെന്നോ കൊല്ലപ്പെട്ടുവെന്നോ ഇക്കാലത്തിനിടയിൽ ഒരു പരാതി പോലും പോലീസിന് കിട്ടിയിട്ടില്ല. കല ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് മകൻ ആവർത്തിച്ച് പറയുന്നത്. പോരാത്തതിന് കാണാതായെന്ന് പറയപ്പെടുന്ന സമയത്തിന് ശേഷം കല ഫോണിൽ വിളിച്ചുവെന്ന് സഹോദര ഭാര്യ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ടുമുണ്ട്. കൊന്നുവെന്ന് പോലീസ് കരുതുന്ന സംഘത്തിലെ ആരെങ്കിലും കുറ്റം ഏറ്റുപറയാൻ തയ്യാറായാൽ അവരെ കോടതിക്ക് മുന്നിൽ എത്തിച്ച് രഹസ്യമൊഴിയെടുത്ത് മാപ്പുസാക്ഷിയാക്കി മുന്നോട്ട് പോകാം. അത് മാത്രമാണ് ഏറ്റവും ഒടുവിൽ തെളിയുന്ന മാർഗം. എന്നാൽ അത്തരത്തിലുള്ള പോലീസിന്റെ പ്രലോഭനത്തിൽ ഇതുവരെ ആരെയും വീണിട്ടില്ല. സംഭവിച്ചിരിക്കാൻ സാധ്യത ഊമക്കത്തിൽ പറഞ്ഞതുപോലെ കല കൊല്ലപ്പെട്ടുവെങ്കിൽ മുൻ ഭർത്താവ് അനിൽ തന്നെയാകും ഉത്തരവാദി. കുറഞ്ഞ പക്ഷം അയാൾക്ക് അറിവെങ്കിലും ഉണ്ടാകാം. കാണാതായെന്നോ മറ്റോ ഒരു പരാതി പോലും ഇക്കാലത്തിനിടെ ഇയാൾ ഒരിടത്തും നൽകിയിട്ടില്ല എന്നത് തന്നെയാണ് ഈ നിഗമനത്തിന് അടിസ്ഥാനമായി അന്വേഷകർ പറയുന്നത്. എന്നാൽ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ മറവ് ചെയ്യാൻ സഹകരിച്ചവരെ വെട്ടിച്ച് അയാൾ അത് മറ്റെവിടേക്കെങ്കിലും മാറ്റിയിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ദൃശ്യത്തെ പോലും വെല്ലുന്ന സിനിമാ സ്റ്റൈൽ എന്ന് പറയേണ്ടി വരുന്നത്.